എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു റെസിപ്പി അല്ല കേട്ടോ, നല്ലൊരു പാത്രം മൂർണ്ണ ലിക്വിഡിന്റെ ഒരു ഇതാണ്. അതും ഒരു വർഷം വരെ കേടുകൂടാതെ നിൽക്കണ ഞാൻ സംഭവം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. 100% ഉറപ്പാവും നിങ്ങൾ തമ്മിലും കണ്ട അതുപോലത്തെ 10 പൈസ ചിലവില്ലാതെ നമുക്ക് പാത്രങ്ങൾ വെട്ടിത്തിളക്കാൻ പറ്റും. അതും ഇതുപോലെ നമുക്ക് വെട്ടിത്തിളങ്ങി നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയുള്ളതാക്കാം. എന്തായാലും ഈ ഒരു സംഭവം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ റെസിപ്പി എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരും ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ഒപ്പം തന്നെ ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ ഈ ഒരു സംഭവം എവിടെ കണ്ടാലും നിങ്ങൾ വെറുതെ വിടണ്ട, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളി സംഭവമാണ്, 100% ഗ്യാരണ്ടീഡാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് അതേപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുക്കറിന്റെ ഉള്ളൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് കറകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാനത് ആ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് ഒന്ന് ഇട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റ പീസിലടിക്കണ മാത്രം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് എന്ത് വെച്ചാൽ കേട് വരാതിരിക്കാൻ സംഭവമാണ്. അപ്പൊ ദാ ഇതുപോലെ കുറച്ച് വിനീഗർ കേട്ടോ. ഞാനിപ്പോ ദാ ഒരു ഏകദേശം ഒരു 1/4 കപ്പ്, അതായത് ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് വേറെ സംഭവം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ അതൊരു പിസിലടിക്കണ വരെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഒറ്റ പിസിലടിച്ചാൽ മതി, ഒരുപാട് പിസിലടിച്ചിട്ട് വെന്ത് കൊളാക്കേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ നായി കിട്ടിയാൽ മതിയാവും. ഇനി നമുക്ക് എന്ത് ചെയ്യുക ഒന്ന് മിക്സ് ചെയ്യാൻ അടിച്ചെടുത്ത് കൊണ്ടുവരാം. നന്നായിട്ട് ബ്ലെൻഡ് ആക്കിയിട്ട് തന്നെ അടിച്ചെടുക്കാം. അപ്പൊ ആ വെള്ളത്തിൽ തന്നെ വേണം നമ്മൾ അടിച്ചെടുക്കാൻ, വേറെ വെള്ളമൊന്നും ഇതിൽ യൂസ് ആക്കരുത്. ഇത് ഈ ഒരു വിനീഗർ നമ്മൾ ഒഴിച്ച് വേവിച്ചതുകൊണ്ട് തന്നെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് കേടുകൂടാതെ ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സംഭവം ഉണ്ടല്ലോ അതൊന്ന് വേവിച്ചെടുക്കുമ്പം അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയാകുമ്പം ഈ വെള്ളത്തിലൊക്കെ ആ വിനീഗറൊക്കെ പിടിച്ചത് കൊണ്ട് എന്താ പറയാ അത് കേടുകൂടാതെ നിൽക്കും ചെയ്യും കേട്ടോ. അപ്പൊ ബാക്കിയുള്ളതും കൂടെ ഞാനിതുപോലൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ കുക്കർ കാണുമ്പോൾ തരാം ഒരുപാട് കുറച്ചൊന്ന് വെളുത്തിട്ടുണ്ട്, പക്ഷെ ഒന്ന് ഉരച്ചു കൊടുത്താലേ ഒന്നും കൂടെ ഒന്ന് കളറ് കിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ പുറം ഭാഗമൊക്കെ നല്ല കളർ, എന്താ പറയാ നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് കറ വരും. അത് എന്ത് പാത്രം ആയിക്കോട്ടെ, നമ്മൾ ചായ പാത്രം ആയാലും കറകൾ പിടിക്കുമല്ലോ അല്ലേ. അപ്പൊ അതൊന്ന് പോയി കിട്ടാൻ നമുക്ക് ഭയങ്കര നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരച്ചാലും ചിലത് പോയി കിട്ടൂല. അപ്പൊ ഈ ഒരു സംഭവം വളരെ നല്ല സംഭവം കേട്ടോ. ഇനി നമുക്ക് ഞാനൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോ ഇട്ട് കൊടുത്തിട്ടുള്ളത് സോഡാപ്പൊടി കേട്ടോ. നമ്മളെ ബേക്കിംഗ് സോഡ ആ ഒരു പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഉണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ ഏകദേശം നല്ല ടേബിൾ സ്പൂൺ തന്നെ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഈ ഒരു സംഭവം ഇട്ടെടുക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു ഇത് നടക്കുക കേട്ടോ. ഒരു അവിടെ രാസപ്രവർത്തനം പെട്ടെന്ന് ഇത് പൊന്തി വരും. അപ്പം നമ്മൾ വേഗം തന്നെ വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം.
ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ പതയൊക്കെ താന്ന് വരും. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സംഭവത്തിൽ ഇനിയും നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളെ ലിക്വിഡ് ഉണ്ടല്ലോ, അതിപ്പോ അതുപോലെ തന്നെ നമ്മൾ പാത്രം എന്ന് പറഞ്ഞാൽ സാധാ ലിക്വിഡ്, അപ്പൊ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രമൊക്കെ മൂടുമ്പോൾ കുറച്ച് പതയൊക്കെ കിട്ടി ആ ഒരു പിന്നെ ഷൈനിഷ് വരണമെങ്കിൽ കുറച്ച് പതയും കൂടി വേണമല്ലോ. അപ്പൊ ഞാനെന്താ പതയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുപ്പിയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നല്ല പതയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കുറച്ച് കഴിയുമ്പോൾ ഈ പതകളൊക്കെ ഒന്ന് താന്നിട്ട് എന്താ പറയാ കുറച്ച് ഇതായി കിട്ടും. അപ്പൊ ഞാൻ ഏകദേശം കുറച്ച് ടൈം എടുത്തപ്പോ തന്നെ ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ആ കുപ്പി തന്നെ നിന്നിട്ട് ആ പതകളൊക്കെ മേലേക്ക് വരും. അപ്പം ആ ഒക്കെ ഊറിയിട്ട് വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പത ഒന്നും കൂടി പോയിട്ട് നമ്മൾ കുപ്പിയിലാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പൊ നമ്മളടുത്ത് എന്തെങ്കിലും ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആ ബോട്ടിലൊക്കെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതിനായിട്ട് ബോട്ടിലൊന്നും വേണം വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പഴയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ നമ്മൾ പാത്രം മൂറുന്ന ലിക്വിഡിന്റെ കുപ്പി ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ ഊറിയിട്ട് മേലേക്ക് വരും കേട്ടോ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ. അപ്പൊ ഇതാ ഇതുപോലെ ഞാൻ 3 കുപ്പിയിലേക്കാണ് അത് ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് പാത്രം ഒന്ന് മോറി നോക്കാം, എത്രത്തോളം വൃത്തിയാവുമെന്ന് അറിയണല്ലോ. അപ്പൊ ഞാനിത് ഫസ്റ്റ് ടൈമിലാണ് ഇത് യൂസ് ആക്കുന്നത്. സംഭവം അടിപൊളിയാണ്, നമ്മളെ പാത്രമൊക്കെ വെട്ടിത്തിളങ്ങും, 100% ഉറപ്പുമാണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പൊ ദാ ഈ കുക്കറിന്റെ ബാക്ക് ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ വെക്കുന്ന ടൈമിൽ ആ ഒരു കറകൾ ഏത് പാത്രത്തിലും ഉണ്ടാവൂലേ, ചായപാത്രം ആയിക്കോട്ടെ, ഈ ഒരു ബാക്ക് ഭാഗത്ത് നന്നായിട്ട് കറ ഉണ്ടാവും. അപ്പൊ ഈ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മളെ ബാത്റൂം ഉണ്ടല്ലോ, ബാത്റൂം ക്ലീൻ ആക്കാൻ പറ്റും, നമ്മളെ സിങ്ക്, അതുപോലെ തന്നെ എന്താ പറയാ കൈ കഴുകണ വാഷ് ബേസ്, അതൊക്കെ തന്നെ ഈ ഒരു സംഭവം കൊണ്ട് നല്ല വെട്ടി തിളക്കാട്ടോ. അപ്പൊ അതാ ഈ ഒരു കുക്കർ ഞാൻ നല്ലപോലെ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നന്നായിട്ടൊന്ന് കഴുകി നോക്കാം. അപ്പൊ ഞാനിത് ഫസ്റ്റ് ടൈമിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ വെട്ടി തിളക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെളുത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ഗ്ലാസ്സുകളിൽ അതുപോലെ തന്നെ കുക്കറിന്റെ അടപ്പുകളിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ചെളി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ ഗ്ലാസ് ഒക്കെ നല്ലൊരു പ്യുവർ ആ ഒരു വൈറ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പൊ ദാ ഈ ഒരു പാട്ടിന്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ അറിയാം ചായയുടെ കറ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചായക്ക് വെക്കുന്ന ടൈമിൽ ഈ ഗ്ലാസ്സിലോട്ടും അതുപോലെ തന്നെ ഈ പാട്ടയിലൊക്കെ ഒഴിക്കുമ്പോൾ ഒരുപാട് ഉള്ളിൽ നല്ല കറ വരൂലേ. അപ്പൊ അതൊക്കെ കളയാൻ ദാ അടിപൊളിയായിട്ട് നമ്മളെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. ഇതുപോലെ ഗ്ലാസ്, അതുപോലെ തന്നെ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഇതുപോലെ തന്നെ ആവും കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് നല്ല പ്യുവറായിട്ട് തന്നെ ഇതുപോലെ എടുക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കളയണ്ട. ഇതുപോലെ തന്നെ നമ്മളെ ബാത്റൂം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ സിങ്ക് ഞാൻ പറഞ്ഞല്ലോ അതെല്ലാം വെട്ടി തിളങ്ങും ഈ ഒരു രീതിയിലാക്കുകയാണെങ്കിൽ. പിന്നെ നമ്മളെ ഈ മിക്സി ഉണ്ടല്ലോ, മിക്സിയുടെ ഇടഭാഗം നല്ലൊരു ബ്രഷൊക്കെ വെച്ചിട്ട് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പൊ ആ ഒരു ഭാഗത്തത്തെ ഇതൊക്കെ പോകട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളിയായിട്ട് നമ്മളെ പാത്രം വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കുക. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇതായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിന്റെ ഈ ഒരു അടപ്പും ഇതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഇതുപോലെ കരിയൊക്കെ പിടിക്കുന്ന കാണാം ചില ടൈമിൽ. അപ്പൊ അതൊക്കെ തന്നെ വൃത്തിയാകാൻ പറ്റിയിട്ടുള്ള അടിപൊളി ലിക്വിഡാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് യൂസ്ഫുൾ ആക്കുക. യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് അത് എത്രത്തോളം മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളെ കമന്റ് ഒന്ന് പറയാട്ടോ.
അപ്പൊ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യാട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye. Thank you.